ഇതാണ് പാകിസ്ഥാനികൾ കഴിക്കണ ചപ്പാത്തി കേട്ടോ. നല്ല വലുപ്പത്തിൽ അവർ ചപ്പാത്തി ഉണ്ടാക്കും. നല്ല ടേസ്റ്റുള്ള ചപ്പാത്തിയാണിത്. കണ്ടോ, chapati ആദ്യം കൈ കൊണ്ട് ഇങ്ങനെ മാവ് നല്ലോണം പരത്തിയിട്ട് പിന്നെ ഒരു റൗണ്ടുള്ള സാധനം കൊണ്ട് നന്നായിട്ട് പരത്തി വെക്കും. എന്നിട്ട് അതിൻ്റെ പൊടിയിൽ പൊടിയിട്ടിട്ട് ഒന്നും കൂടി പരത്തും, വലുതാക്കും. കണ്ട വിചാരിക്കും വലിയ കമ്പിളി പുതപ്പാണെന്ന്, അത്രയും വലുപ്പമുണ്ടാവും. ഈ ഒരു ചപ്പാത്തി ഒരു മൂന്നാൾ രണ്ടാൾ കഴിക്കും. ഉണ്ട് അത്യാവശ്യം വലുപ്പത്തിൽ, നന്നായി വലുപ്പത്തിൽ നല്ലോണം പരത്തും. കണ്ട അവർ ബോൾ പിടിച്ച് വെച്ചിരിക്കണ കണ്ടില്ല, അത്യാവശ്യം വലുപ്പമുള്ള സാധനം ഉണ്ടാ. നല്ല വലുപ്പത്തിൽ ചപ്പാത്തി പരത്തി നീർത്തി വെക്കും. ഇങ്ങനെയാണ് ചപ്പാത്തി അതിൻ്റെ മേലെ കൊണ്ടുപോയിട്ട് കണ്ടാ കയ്യായിട്ട് പിന്നെ ഒന്നും കൂടി കൈ വീശിയിട്ട് ഒന്നും കൂടി വലുതാക്കും. എന്നിട്ട് നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ റമ്മുണ്ടല്ലോ അതിൻ്റെ അടിയിൽ തീ കത്തിച്ചിട്ട് അതിൻ്റെ മേലെ ഈ ചപ്പാത്തി ഇടും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ചൂടിൽ പെട്ടെന്ന് ആവും ചെയ്യും, നല്ല കളറായിട്ട് വരും. അടി ഫുള്ള് തീയാട്ടാ, നല്ല തീയിലാണ് കിടക്കണത്. ഇത് പാകിസ്ഥാനിയാണ് അവനുണ്ടാക്കുന്നത്. അവനൊരു വടി കൈക്ക പിടിച്ചിട്ട് അതുകൊണ്ടാണ് മറിച്ചിടുന്നത്. മറിച്ചിടാൻ കഴിയൂല, അത്രയും വലുതായതുകൊണ്ട്, അത്രയും വലിയ സാധനം ആയതുകൊണ്ട് മറിക്കാണ്ട അവൻ മറിച്ചിടണ്ട. നല്ല പെട്ടെന്നാവും കേട്ടോ, പെട്ടെന്ന് തന്നെ ചപ്പാത്തി റെഡിയാവും. നല്ല കളറൊക്കെ ആയില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള ചപ്പാത്തി. നമ്മൾ വിചാരിച്ചത് എന്താ ഇത്ര വലിപ്പത്തിലെന്ന്. അപ്പോൾ ഞാൻ അവനോടൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവനെ നിർത്തിയിട്ട് കാണിച്ചു തന്നതാണ്. കണ്ടില്ലേ, അടിപൊളിയായിക്കണ്, സൂപ്പർ ചപ്പാത്തിയാണ്.